أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفرأيتم النار التي تورون أأنتم أنشأتم شجرتها أم نحن المنشئون؟ صدق الله العظيم. ഇന്നലെ ചർച്ചക്കെടുത്ത ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിന് ദൃഷ്ടാന്തമായി മഴയാണ് ഉദാഹരണമായി കാണിച്ചത്. അഫറൈതുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? കാർമേഘത്തിൽ നിന്ന് അതിനെ ഇറക്കുന്നത് നമ്മളാണോ നിങ്ങളാണോ എന്നാണ് ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ഒരിക്കൽ മരിച്ച് മണ്ണടഞ്ഞു പോയ ആളുകളെ എങ്ങനെയാണ് രണ്ടാമതൊരു ജീവിതത്തിന് വേണ്ടി പുനർസംഘടിപ്പിക്കപ്പെടുക എന്ന് ചോദിച്ചപ്പോൾ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം കൊടുത്ത പ്രതികരണവും അങ്ങനെയാണ്. നീ ഉണങ്ങി വരണ്ടു കിടക്കുന്ന ഭൂമിയിലൂടെ നീ നടന്നിട്ടില്ലേ? പിന്നീട് ഒരിക്കൽ അതിലൂടെ പോകുന്ന സമയത്ത് ആ ഭൂമി പച്ചപ്പായി സസ്യലതാദികളാൽ സജീവമായത് നീ കണ്ടിട്ടുണ്ടോ? ഈ ഉണങ്ങി വരണ്ടു കിടക്കുന്ന ഭൂമി എങ്ങനെയാണ് സസ്യലതാദികളെ കൊണ്ട് പച്ചപ്പായത്? ഇടയിൽ മഴ പെയ്തത് കൊണ്ടാണ്. ഇതുപോലെയാണ് കദാലിക യുഹീല്ലാഹുൽ മൗത, അള്ളാഹു മരിച്ച ആളുകളെ രണ്ടാമത് ജീവിപ്പിക്കുക എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോ ഈ ഒരു മരണാനന്തര ജീവിതത്തിന് വേണ്ടി അള്ളാഹു വ്യത്യസ്ത ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് ഓതിയ ആയത്ത് അള്ളാഹു തആല മറ്റൊരു ഉദാഹരണമാണ് പറയുന്നത്. അഫറഅയ്തുമുൻ നാറല്ലത്തി തൂറു, നിങ്ങൾ പരസ്പരം ഉരസി ചില മരക്കഷ്ണങ്ങൾ ഉരസിയിട്ട് തീ ഉണ്ടാക്കണില്ലേ? പഴയ കാലത്ത് തീപ്പെട്ടി ഗ്യാസ് ഇതൊക്കെ ഇറങ്ങണതിന് മുമ്പ് നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. തീയിട്ടാൻ പരസ്പരം മരത്തിന്റെ ഈ കില്ലകൾ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് ഉരസിയിട്ടാണ് തീ ഉണ്ടാക്കിയിരുന്നത്. നമ്മളെ നാട്ടിൽ മുള പോലെയുള്ള മരക്കഷ്ണങ്ങളാണ് അതിനുവേണ്ടി കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അറബ് നാട്ടിൽ അതിനായിട്ട് ചില മരങ്ങളുണ്ടായിരുന്നു. ഏത് യാത്രക്കിടയിലും അതിന്റെ കമ്പ് കിട്ടിയാൽ പരസ്പരം ഉരസിയായിരുന്നു തീ പാറും. അപ്പൊ അള്ളാഹു തആല അത് ഉപയോഗിക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, ആന്തും അൻശഅത്തും ഷജറത്തഹ അം നഹ്നുൽ മുൻശിഊൻ. ആ മരങ്ങൾ പരസ്പരം അതിന്റെ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ട് ഉരസിയിട്ട് നിങ്ങൾ യഥേഷ്ടം തീ ഉണ്ടാക്കുന്നു. എന്നിട്ട് നിങ്ങൾ ഉപയോഗ ആ തീ ഉപയോഗിച്ച് നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നു, നിങ്ങൾ കഴിക്കുന്നു. ആ അന്തും അൻശഅത്തും ഷജറത്തഹ, തീ ഉണ്ടാക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മരത്തെ സൃഷ്ടിച്ചത് നിങ്ങളാണോ? അം നഹ്നുൽ മുൻശിഊൻ, അല്ല ആ മരങ്ങളെ സൃഷ്ടിച്ചത് നമ്മളാണോ? ഇവിടെ രണ്ട് വിഷയമാണ്. ഒന്ന്, മരം മരത്തിലേക്ക് തീനെ കൊടുത്താൽ മരം കരിയുകയാണ് ചെയ്യുക. എന്നാൽ അതേ ഉണങ്ങിയ മരക്കമ്പിന്റെ ഉള്ളിൽ മരത്തെ കരിയിക്കുന്ന ഈ തീ ഒളിഞ്ഞു കിടക്കുക. അതിൻ്റെ ഉള്ളിൽ തീ ഉള്ളത് കൊണ്ടാണ് ഒരസുമ്പോ തീ പാറുന്നത്. അപ്പൊ ഇതിനെ കരിക്കാതെ തീ അതിൻ്റെ ഉള്ളിൽ കിടക്കുക. എന്നിട്ട് നമ്മൾ ഒരസിട്ട് ആ തീനെ പുറത്തു കൊണ്ടുവരിക. ഇതിന് അള്ളാഹുവിന് കഴിയെങ്കിൽ മരിച്ച് മണ്ണടഞ്ഞു പോയ അതേ സാധനത്തിന്റെ ഉള്ളിൽ രണ്ടാമത് മറ്റൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന എന്തോ ഒന്നിനെ അള്ളാഹു സന്നിവേശിപ്പിച്ച് സമയമാവുമ്പോ ഒരു രൂപത്തിൽ അള്ളാഹു തആല ഇങ്ങനെ കൊണ്ടുവരുമെന്ന് മനസ്സിലാക്കാൻ എന്താ പ്രയാസമുള്ളത്? കാരണം മരത്തിന്റെ ശത്രുവാണല്ലോ തീ. മരത്തിന്റെ ശത്രു എന്ന് പറഞ്ഞാൽ മരത്തിനെ കരിച്ച് കളയുന്ന സാധനമാണ്. നമ്മൾ വിറക് കത്തിക്കാൻ തന്നെയല്ലേ പറയാ. കാരണം വിറകിലേക്ക് തീ കൊടുത്താൽ വിറകാണ്ട് കത്തിക്കരിയാണ് ചെയ്യുക. ഇതേ സാധനം ആ വിറകിന്റെ ഉള്ളിൽ നേരത്തെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ഒരു സീറ്റ് പുറത്തു കൊണ്ടുവരുന്നത്. ഇതൊക്കെ അള്ളാഹിന്റെ കഴിവല്ലേ? അങ്ങനെയുള്ള അള്ളാഹുവിനെ നിങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം മരിപ്പിച്ച് രണ്ടാമത് ഉണ്ടാക്കാൻ എന്ത് പ്രയാസാണുള്ളത്? എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തീ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു ദൃഷ്ടാന്തമാണ്. ചില മഹാന്മാർ കിതാബിൽ കൊടുത്തിട്ടുണ്ട്, തീനെ അള്ളാഹു സൃഷ്ടിച്ച തന്നെ പരലോകം ഓർക്കാൻ വേണ്ടിയാണെന്ന്. കാരണം തീ സത്യത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് മനുഷ്യന് മാത്രമാണ്. വേറെ ആർക്കാ തീയിന്റെ ആവശ്യമുള്ളത്? ആർക്കുമില്ല. ഭക്ഷണം കഴിക്കാൻ തീ ഉപയോഗപ്പെടുത്തുന്നത് ഭൂമിയിൽ മനുഷ്യര് മാത്രമാണ്. നമ്മളെക്കാൾ ഭക്ഷണം കഴിക്കുന്ന മൃഗങ്ങളുണ്ട്, പക്ഷെ കാട്ടിൽ അടുപ്പില്ല. കാട്ടിൽ ഏതെങ്കിലും മൃഗങ്ങൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ടോ? അവിടെ നമ്മളെക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന മൃഗങ്ങളില്ലേ? എന്നാ അതുപോലെ പല്ലും കുടലും നമുക്കാക്കാൻ അള്ളാഹ്ക്ക് അറിയാലോ. എന്നാ എന്തെല്ലാം സൗകര്യം നമുക്കുണ്ടായിരുന്നു. ഗ്യാസിന് പൈസ കൊടുക്കണ്ട, അടുപ്പ് കത്തിക്കണ്ട, വിറക് തെരഞ്ഞ് നടക്കണ്ട, നമുക്കിങ്ങനെ തീ ഊതി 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 നമ്മുടെ നെഞ്ചിലേക്ക് ചൂടേറ്റ് അങ്ങനെ അസുഖാക്കണ്ട. ഒരുപാട് എളുപ്പങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അത് വേണ്ട. മനുഷ്യർക്ക് കഴിക്കണമെങ്കിൽ തീയുമായി ബന്ധപ്പെടണം. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പലതവണ തീയുമായി ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് മനുഷ്യനെ അള്ളാഹു ജീവിപ്പിക്കുന്നത്. അവന് ഭക്ഷണം കഴിക്കാൻ തീ വേണം, വെള്ളം ചൂടാക്കാൻ തീ വേണം, എല്ലാത്തിനും തീ വേണം. കാരണം എന്താണ്? ഇത് മൃഗങ്ങളെ പോലെ തീയില്ലാതെ മനുഷ്യന് ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള ഒരു സൗകര്യ സംവിധാനം ഉണ്ടാക്കാൻ അള്ളാഹു കഴിഞ്ഞിരിക്കെ അള്ളാഹു അങ്ങനെ ചെയ്യാതെ മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഇടക്കിടക്ക് തീയുമായി ബന്ധപ്പെടണം എന്നൊരു തീരുമാനം അള്ളാഹു വെച്ചതിന്റെ പിറകിലുള്ള രഹസ്യം ഈ തീ കണ്ടിട്ടെങ്കിലും യഥാർത്ഥ തീ ഓർക്കട്ടെ എന്നതിനാലാണ്. അതിനാണ് തീ കണ്ടിട്ടെങ്കിലും ആ തീ ഒന്ന് ഓർമ്മ വരാനാണ്. ഈ തീന്റെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഇതിനേക്കാൾ എഴുപതിലേറെ മടങ്ങ് കഠിന കഠോരമാക്കി കത്തിച്ച് അതിശക്തമായി ചൂടാക്കി വെച്ച ഊഖിദ അലൈഹ അൽഫസന ഹത്ത ഹമറത്ത് സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത ബിയല്ലത്ത് സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത സ്വദ്ദത്ത് ഫഹിയ സൗദാഉ മുസ്ലിമ നബിയുനാ റസൂലുള്ളാഹി.
ഇവിടെയുള്ള ചൂട്, ഇവിടെയുള്ള തീ, അതിന്റെ അവസ്ഥ ചൂടാക്കി ചൂടാക്കി എത്ര ആയാലും അതൊന്ന് ചുവക്കും. കൂടി വന്ന ഒരല്പം വെള്ള ലൈറ്റ് കളറും വരും, ഒന്നും കൂടി ചൂടാൻ. ഈ രണ്ട് കളറാണ് ദുനിയാവിലെ തീക്കുള്ളത്. ഇനി ഇതൊന്നും കൂടി ചൂടായിട്ട് തീ കറുത്ത കളറായി വരും, അത് ദുനിയാവിൽ കാണൂല. തീ കറുത്ത കളറായി മാറുന്ന സ്ഥലം നരകം മാത്രമാണ്. ഊഖിദ അലൈഹ അൽഫസന, ആയിരം കൊല്ലമാണ് അള്ളാഹു നരകത്തെ കത്തിച്ചത്. ഹത്ത ഹ്മറത്ത്, അപ്പൊ അത് ചുവന്ന് തൊടുത്തു. സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത ബിയല്ലത്ത്, പിന്നെയും ആയിരം കൊല്ലം കത്തിച്ചപ്പോൾ അത് വെളുത്തു. സുമ്മ ഊഖിദ അലൈഹ അൽഫസന ഹത്ത സ്വദ്ദത്ത്, പിന്നെയും നരകത്തെ അള്ളാഹു ചൂടാക്കുകയാണ്. ആയിരം കൊല്ലമാണ് ചൂടാക്കിയത്. ഹത്ത സ്വദ്ദത്ത്, അത് കറുത്തിരുണ്ടുപോയി. ഫഹിയ സൗദാഉ മുസ്ലിമാ, ഇപ്പോൾ നരകത്തിന്റെ കളറ് കഠിന കഠോരമായ കറുത്ത തീനാളമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ഈ തീയുമായി അള്ളാഹു മനുഷ്യനെ ഇടപെടുത്തുന്നത് യഥാർത്ഥ തീനെ ഓർത്തുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ബോധമുണ്ടാക്കാനാണ്. ആ തീയുമായി അള്ളാഹു മറ്റൊരു ഉദാഹരണം പറയുകയാണ്. കൊമ്പ് ഉണങ്ങിയതാണെങ്കിലും പച്ചയാണെങ്കിലും ഇനി അതിന്റെ ഉള്ളിൽ വെള്ളമുണ്ടെങ്കിലും വെള്ളം തീയും തമ്മിൽ ഏറ്റുമുട്ടുകയില്ല. കൂടിക്കലർന്നാൽ തീ അണഞ്ഞു പോകും. എന്നാലും വെള്ളമുള്ള കമ്പിന്റെ ഉള്ളിൽ തീയിനെ ഒളിപ്പിച്ച് വെച്ച അള്ളാഹു നിങ്ങൾ ഉരസുമ്പോൾ ആ തീ പുറത്തേക്ക് വരുന്നു. ഇങ്ങനെ യുക്തനായ ശക്തനായ ബലവാനായ അള്ളാഹുവിന് ബലഹീനരായ നിങ്ങൾക്ക് മരിപ്പിച്ചതിന് ശേഷം രണ്ടാമത് മറ്റൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന കാര്യം നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങളാണോ അതൊക്കെ തയ്യാറാക്കണേ, നമ്മളാണോ എന്ന് വല്ലാത്തൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഒരുപാട് ഉദാഹരണങ്ങളാണ് മരണാനന്തര ജീവിതത്തിന് വേണ്ടി പടച്ചോൻ പറഞ്ഞത്. ഒരുപാട് എണ്ണി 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 ഇങ്ങനെ പറയാം. ഓരോ ആളുകൾക്കും ഓരോ ഉദാഹരണം അവരുടെ തലേക്ക് കയറുന്നതായിരിക്കും. മഴന്റെ ഉദാഹരണം പറഞ്ഞു, തീയിന്റെ ഉദാഹരണം പറഞ്ഞു, മരത്തിന്റെ ഉദാഹരണം പറഞ്ഞു. ഇത് ഇത് സൂറത്ത് യാസീനും പറഞ്ഞിട്ടുണ്ട്. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. ഈ പറഞ്ഞതിനാണ് അവിടെ പറഞ്ഞ മറ്റേ ശൈലിയിലാണ് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് ഉണങ്ങിയ എല്ലിന്റെ കഷ്ണം എടുത്തോണ്ട് ഒരാൾ വന്നിട്ട് വെച്ച്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയുള്ള നുരുമ്പിപ്പോയ എല്ലിൽ നിന്ന് ഇനി ഞങ്ങളെ രണ്ടാമത് മറ്റൊരു ജീവിതത്തിന് വേണ്ടി പടച്ചോൻ കൊണ്ടുവരും എന്നാണോ നീ പറയുന്നത്? എന്ത് വെടുവായിത്താണ് ഈ പൊലമ്പണത് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല പറയാണ്, ലറബലനാ മസലൻ വനസിയ ഖൽഖ, ഖാല മൻ യുഹ്യില്ലാ മൻ യഹ്റമി. നുറുമ്പി എല്ലെടുത്തോടോ ചോദിക്കാണ്, ഇതിമെന്ന് എങ്ങനെ രണ്ടാമത്തെ ജീവിതത്തിന് മനുഷ്യനെ പടച്ചോൻ പടക്കാന്ന്. കുൽ നബിയെ തങ്ങൾ മറുപടി പറയാ, യുഹീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ഈ എല്ലില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഈ എല്ലുള്ള ആളുണ്ടാക്കിയത് പടച്ചോനല്ലേ? അപ്പൊ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലുകളും തോലും ഞരമ്പും കൊടലും രക്തമൊക്കെ തന്നിട്ടുണ്ടാക്കാൻ അള്ളാഹ്ക്ക് കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഇത് വാക്കില്ലേ അയിമെന്നൊരു മനുഷ്യനെ ഉണ്ടാക്കാൻ അള്ളാഹ്ക്ക് അതിനേക്കാൾ എളുപ്പല്ലേ എന്ന് ചോദിച്ചാൽ മതി. അവിടെ അള്ളാഹു മരത്തെ പറയുന്നുണ്ട്, അല്ലത് എങ്ങനെയുള്ള അള്ളാഹ് ജഅല ലക്കും മിനശ് ശജറിൽ അഖ്ളരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. പച്ച മരത്തിൽ നിന്ന് തീ ഉണ്ടാക്കുന്നവനല്ലയോ അള്ളാഹ്. വെള്ളം ഒളിഞ്ഞു കിടക്കുന്ന പച്ച മരത്തിന്റെ കമ്പ് പരസ്പരം ഉരസിയിട്ട് തീ ഉണ്ടാക്കുന്ന അറബികളോട് അള്ളാഹു ചോദിക്കാണ്, ഈ പച്ച മരത്തിന്റെ കമ്പന്റെ ഉള്ളിൽ തീ വെച്ചവനല്ലയോ അള്ളാഹ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹ്ക്ക് നിങ്ങളെ രണ്ടാമത് മറ്റൊരു ജീവിതത്തിന് കൊണ്ടുവരാൻ എന്ത് പ്രയാസാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉദാഹരണങ്ങളൊന്നും ഇപ്പൊ മുഅ്മിനീങ്ങൾക്ക് വേണ്ട. നമ്മൾ നേരത്തെ നമ്മളെ ആധാരം എന്താ വെച്ചാൽ ഇതൊക്കെ ഉദാഹരണങ്ങളാണ്, ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ ഓരോ ആളുകൾക്ക് ആവശ്യമുണ്ടാവും. എന്നാ എന്റെ ആധാരം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അതിലേറെ അള്ളാഹു വെച്ച മറ്റൊരു ഹുജ്ജത്തുണ്ട്, അത് മുഹമ്മദുർ റസൂലുള്ളാഹി. നാൽപ്പത് കൊല്ലം തമാശക്കോ കാര്യത്തിനോ ഒരാളോടോ പല ആളോടോ രാവിലെയോ വൈകുന്നേരമോ ഉച്ചക്കോ സ്വന്തത്തിന് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ കുടുംബത്തിന് വേണ്ടിയോ കളവിന്റെ ലാഞ്ചനയുള്ള ഒരു അക്ഷരം പറയാത്ത സത്യസന്ധരിൽ സത്യസന്ധനായ നാൽപ്പത് കൊല്ലം സമൂഹ മധ്യേ ഒരു കളവ് പറഞ്ഞു എന്ന് പോലും ഒരാൾക്ക് ഒരു പഴുത് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം ഏറ്റവും വലിയ സത്യത്തിന്റെ ഉദാഹരണമായി ജീവിച്ച മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞു, നമ്മളത് വിശ്വസിച്ചു. ഇനി അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇനി മനസ്സിലാക്കേണ്ട ആളുകൾക്ക് ഇതൊക്കെ ഉദാഹരണമാണ്. പക്ഷെ നമ്മുടെ ആധാരം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹു നമ്മുടെ വിശ്വാസം ഉറപ്പിച്ചു തരട്ടെ. ആ യഥാർത്ഥ വിശ്വാസത്തിന് വേണ്ടി ദുനിയാവിൽ ഒരുങ്ങാനുള്ള ഭാഗ്യവും തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വ്യത്യസ്ത ഉദാഹരണങ്ങളിലൂടെ മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹുവെ, ആ നരകീയ ജ്വാലയിൽ നിന്ന് ഞങ്ങളെ നീ നിന്റെ ഔദാര്യം കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. സ്ത്രീകളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും നരകത്തിൽ പോവാൻ കാരണം നാവാണ് അല്ലാ. കളവിൽ നിന്ന്, ചതിപ്രയോഗങ്ങളിൽ നിന്ന്, ഏഷണിയിൽ നിന്ന് ഞങ്ങളെ നാവുകളെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ.
പാരപോരുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. കണ്ണേറ് അസൂയകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. മാരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ സമ്പത്തിൽ, ഞങ്ങളെ സന്താനങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. നിന്റെ ഔദാര്യങ്ങൾ തുറന്നു തരണേ അല്ലാ. കടലിലും കരയിലും പണിയെടുക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ. നിന്റെ ഔദാര്യ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നാണക്കേടിലാക്കല്ല അല്ലാ, മാനക്കേടിലാക്കല്ല അല്ലാ, തകർച്ചയിലാക്കല്ല അല്ലാ, തളർച്ചയിലാക്കല്ല അല്ലാ, കുഴിയിൽ വീഴ്ത്തല്ല അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, കടങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ, ജീവിതത്തിന് സൗകര്യം നൽകണേ അല്ലാ, സൗരഭ്യപൂർണമാക്കണേ അല്ലാ, സന്തോഷദായകമാക്കണേ അല്ലാ, സമാധാന പൂർണ്ണമാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്നവർക്ക് ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഒരു അവർക്കുള്ള ദോഷങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഇടങ്ങൾ അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, പാവങ്ങളായ ഞങ്ങളുടെ ഖബറുകളും നീ സ്വർഗമാക്കി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാ. ഈമാനോടെ ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ. യഖീന് വർദ്ധിപ്പിക്കണേ അല്ലാ, സമാധാനം വർദ്ധിപ്പിക്കണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ, ആശ്വാസം നൽകണേ അല്ലാ, കരുത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, വളർച്ച നൽകണേ അല്ലാ, ഉയർച്ച നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حول هذا المسجد وفي هذه وفي هذه البلد.